പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti top, jegging skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കെ ജില്ലയിലെ മുഴുവൻ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളും സജ്ജമായി കഴിഞ്ഞുവെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു. വോട്ടർ പട്ടികയിൽ വലിയ തോതിലുള്ള പുതുക്കലും പുതിയ പോളിംഗ് ബൂത്തുകളും മെഷീനുകളുടെ പരിശോധനയും ഉൾപ്പെടെ തയ്യാറെടുപ്പുകൾ ശക്തമായി മുന്നോട്ട് പോയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനു പിന്നാലെ ഉടൻ തെരഞ്ഞെടുപ്പ് നടത്താൻ സംവിധാനങ്ങൾ സജ്ജമാണെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു. മെയ് അഞ്ചിനാണ് ഉപതെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ പേരുകൾ ചേർക്കാനുള്ള അവസരം തുടർന്നും ലഭ്യമാകും. വോട്ടർ പട്ടിക പുതുക്കലിന്റെ ഭാഗമായി ഇതുവരെ രണ്ടായിരത്തി എണ്ണൂറ്റി മൂന്ന് അപേക്ഷകളാണ് ലഭിച്ചത്. ഉപയോഗിക്കുന്ന വോട്ടിംഗ് യന്ത്രങ്ങളും വി വി പാറ്റ് മെഷീനുകളും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന്റെ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്.
നിലമ്പൂർ എം എൽ എ രാജിവെച്ചതിന് ശേഷം നിലമ്പൂർ മണ്ഡലത്തിലെ എം എൽ എ സ്ഥാനം ഒഴിവായതുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംബന്ധിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ ജില്ലയിൽ ആ, പൂർത്തിയായി വരുന്നു. ആദ്യഘട്ടമായി വോട്ടിംഗ് മെഷീനുകളുടെ ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് ആ, പൂർത്തിയായി കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കേണ്ടതിനാവശ്യമായ വോട്ടിംഗ് മെഷീനുകളുടെ, ഇ വി എമ്മുകളുടെയും വി വി പാറ്റുകളുടെയും പ്രാഥമിക പരിശോധന, ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് വെയർഹൗസിൽ വെച്ച് മൂന്ന് രണ്ട് ഇരുപത്തഞ്ചിന്, ഫെബ്രുവരി മാസം മൂന്നാം തീയതി മുതൽ, മൂന്ന് മുതൽ ഏഴ് വരെയുള്ള തീയതികളിൽ ഏഹ്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുടെയും ഇതുമായിട്ട് ബന്ധപ്പെട്ട എഞ്ചിനീയർമാരുടെ സാന്നിധ്യത്തിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ അങ്ങനെ first level F L C നടത്തിയ സമയത്ത് നമ്മൾ കണ്ടെത്തിയത് നാനൂറ്റിയെട്ട് ബാലറ്റ് യൂണിറ്റുകളും നാനൂറ്റിയെട്ട് കൺട്രോൾ യൂണിറ്റുകളും നാനൂറ്റിയെട്ട് വി വി പാറ്റുകളും വേണമെന്നായിരുന്നു, റിസർവ് അടക്കം. അതിനുശേഷമാണ് അൻപത്തിയൊമ്പത് കൂടുതലായിട്ടുള്ള പോളിംഗ് സ്റ്റേഷനുകൾ വേണമെന്ന് തീരുമാനിച്ച്. അത് സംബന്ധിച്ച് ഞാൻ വിശദമായിട്ട് പറയും. ഇതിനുശേഷം വിവിധ പരിശീലന ക്ലാസുകൾ നമ്മൾ ആരംഭിച്ചു.
നാനൂറ്റിയെട്ട് ബാലറ്റ് യൂണിറ്റുകളും കൺട്രോൾ യൂണിറ്റുകളും വി വി പാറ്റ് യൂണിറ്റുകളും ഇതിനകം പരിശോധിച്ചു കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കായും ബി എൽ ഒമാർക്കായും പ്രത്യേക പരിശീലന പരിപാടികൾ ജില്ലയിൽ സംഘടിപ്പിച്ചു. ഫെബ്രുവരി പതിമൂന്ന് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെ വിവിധ തലങ്ങളിൽ പരിശീലനങ്ങൾ നടന്നു. ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന നിലമ്പൂരിൽ അൻപത്തൊമ്പത് പുതിയ പോളിംഗ് ബൂത്തുകൾ കൂടി വരുത്തിയിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ് വോട്ടർമാർക്ക് ഒരു ബൂത്ത് എന്ന അടിസ്ഥാനത്തിൽ ആകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകൾ നിലവിലുണ്ട്. പുതിയ ബൂത്തുകൾക്കായി E V M, V V PAT മെഷീനുകളുടെ അധിക പരിശോധന ഉടൻ പൂർത്തിയാക്കുമെന്ന് കലക്ടർ അറിയിച്ചു. News desk, Malappuram.